അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മയ്യിത്ത് നിസ്കരിക്കുന്നതിൻ്റെ രൂപമറിയാത്തതിൻ്റെ പേരിൽ നിസ്കരിക്കാത്തവരുണ്ട്. അവർക്ക് രൂപമറിയില്ല എന്നതാണ് അതിൻ്റെ കാരണം. അത്തരം ആളുകൾക്ക്, പ്രത്യേകിച്ച് നമ്മളെ മക്കൾക്കൊക്കെ മയ്യിത്ത് നിസ്കാരത്തിൻ്റെ രൂപമൊന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നതും കൂടിയാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ്, വളരെ പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു നിസ്കാരം കൂടിയാണ് മയ്യത്ത് നിസ്കാരം എന്നുള്ളത്. സാധാരണ നിസ്കാരത്തിൻ്റെ നിബന്ധനകൾ ഇവിടെയും ഉണ്ട്. അതായത് അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവണം, നജസിൽ നിന്ന് ശുദ്ധിയാവണം, ഔറത്ത് മറക്കണം, കിബിലക്ക് മുന്നിടുകയും വേണം. അതോടൊപ്പം തന്നെ മയ്യത്ത് അഥവാ മുന്നിലുള്ള മയ്യത്ത് അത് മുസ്ലിം ആയിരിക്കണം, കുളിപ്പിച്ചതിന് ശേഷമാവണം, അഥവാ മയ്യത്തിനെ കുളിപ്പിച്ച് അല്ലെങ്കിൽ തയമ്മും ചെയ്തതിന് ശേഷമായിരിക്കണം നമ്മൾ നിസ്കരിക്കേണ്ടത്. മറ്റൊരു നിബന്ധനയുള്ളത് മയ്യത്ത് നിസ്കരിക്കുന്നതിന് മുന്നിലാവണം, പിന്നിലാവരുത് എന്നതാണ്. ഇത്രയും നിബന്ധനകളാണുള്ളത്. പിന്നെയുള്ളത് ഫർളുകളാണ്. നിസ്കാരത്തിന് 14 ഫർളുകളുണ്ടെങ്കിൽ ഈ മയ്യത്ത് നിസ്കാരത്തിന് 7 ഫർള് മാത്രമാണുള്ളത്. ഒന്ന് നിയ്യത്താണ്, രണ്ടാമത്തത് നിൽക്കാൻ കഴിവുള്ള വ്യക്തി നിൽക്കൽ തന്നെയാണ്, മൂന്നാമത്തത് 4 തക്ബീർ ചൊല്ലലാണ്, നാലാമത്തത് ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതലാണ്, അഞ്ചാമത്തത് രണ്ടാം തക്ബീറിന് ശേഷം മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലലാണ്, ആറാമത്തത് മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യലാണ്, ഏഴാമത്തത് അവസാനം സലാം വീട്ടലാണ്. ഇങ്ങനെ 7 ഫർദുകളാണുള്ളത്. അപ്പം എല്ലാം കൂടി നമുക്ക് പെട്ടെന്നങ്ങ് പറഞ്ഞു തീർക്കാം. സുന്നത്തുകൾ ധാരാളമുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ നിസ്കരിക്കുന്ന ആ സമയത്ത് പറയാം. ആദ്യം വേണ്ട നിയ്യത്താണല്ലോ. കിബിലക്ക് നേരെ തിരിഞ്ഞ് നിന്ന് ഞാൻ നിയ്യത്ത് ചെയ്ത് കൈ കെട്ടുകയാണ്. കൈ കെട്ടേണ്ടത് നമുക്ക് നേരത്തെ അറിയുന്നത് പോലത്തെ തന്നെ ഇങ്ങനെ കൈ പൊന്തിച്ച് എല്ലാ വിരലുകളും നേരെ, കൂടുതൽ അടുപ്പിക്കാതെ, ഓവർ അടുത്ത് പോകാതെ ഏകദേശം അടുത്ത് വെച്ച് എല്ലാ വിരലുകളും നേരെ വെച്ച് ഈ രണ്ട് ചുമല നേരെ ഇങ്ങനെ ഉയർത്തി ചെവിയുടെ ഈ നേരിലേക്ക് വന്ന് ഇങ്ങനെ ഉയർത്തി ഉള്ളം കൈകളൊക്കെ നേരെ കിബിലക്ക് നേരെ ആക്കി സാധാരണ നിസ്കാരത്തിന് നാം തക്ബീർ ചൊല്ലുന്ന രൂപത്തിൽ തന്നെ അവിടെ കൈ ഉയർത്തുന്ന രൂപത്തിൽ തന്നെയാണ് ഇവിടെ വേണ്ടത്. കൂടുതൽ നിസ്കാരത്തെക്കുറിച്ച് അറിയാൻ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ, അതിൻ്റെ ലിങ്ക് ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം. നിങ്ങൾക്കതെടുത്ത് കണ്ട് മനസ്സിലാക്കാവുന്നതുമാണ്. ഒരുപാട് ആളുകൾക്ക് ഉപകാരം കിട്ടിയൊരു ക്ലാസ്സാണ്. നിങ്ങൾക്കും അതെടുത്ത് മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കാം. അപ്പം നിയ്യത്ത് ചെയ്തു. എന്താ നിയ്യത്ത്? ഉസല്ലി ഫർള അല ഹാദൽ മയ്യത്ത്, ഈ മയ്യത്തിന് മേലുള്ള ഫർളിനെ ഞാൻ നിസ്കരിക്കുന്നു. ഇനി വേണമെങ്കിൽ അതിനെ കൂടുതൽ പറയാം. ഉസല്ലി ഫർള അല ഹാദൽ മയ്യത്തി അർബ തക്ബീറാത്തിൽ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. ഇമാമോട് കൂടിയാണെങ്കിൽ അമഅൽ ഇമാമി ലില്ലാഹി തആല എന്നുകൂടെ അവിടെ ചേർത്ത് കൊടുക്കാം.
അതായത് ഈ മയ്യത്തിന് മേലുള്ള ഫർദ് നിസ്കാരം 4 തക്ബീറോടുകൂടി ഇമാമോടുകൂടെ ഞാൻ നിസ്കരിക്കും, ഇമാം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ 4 തക്ബീറത്തോടുകൂടി ഖിബിലക്ക് മുന്നിട്ട് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു. ഇതാണ് നിയ്യത്ത്. ഏറ്റവും കുറഞ്ഞ ഉസല്ലി ഫർള അലാ ഹാദൽ മയ്യത്ത്, ഈ മയ്യത്തിന് മേലുള്ള ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഫർള് എന്ന് കരുതാൻ മറന്നു പോകരുത്, ഫർളാണല്ലോ. അപ്പം ഇങ്ങനെ നിയ്യത്ത് വെച്ച് കൈ ഉയർത്തി കെട്ടുക. കെട്ടുന്നത് പൊക്കിളിൻ്റെയും നെഞ്ഞിൻ്റെയും ഇടയിലുള്ള ഈ ഒരു സ്ഥലത്തായിരിക്കണം കെട്ടുവരേണ്ടത്. ഇതാണ് ഷാഫി മതമനുസരിച്ചുള്ള ഏറ്റവും നല്ല രൂപം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ കൈ കെട്ടുക? ഉസല്ലി ഫർള അലാ ഹാദൽ മയ്യത്ത് ലില്ലാഹി തആല. ഇത് ഫർൾ നിയ്യത്ത് മനസ്സിലാണ് കേട്ടോ വേണ്ടത്, എന്തല്ല നാവുകൊണ്ട് പറയൽ സുന്നത്തേ ഉള്ളൂ. മനസ്സിൽ കരുതലാണ് നിയ്യത്ത് എന്ന് പറയുന്നത്, മനസ്സിൽ കരുതണം. അപ്പം ഞാൻ മനസ്സിൽ കരുതി നേരെ സുജൂവിൻ്റെ സ്ഥാനത്തേക്ക് തന്നെ നോക്കി. അപ്പം അടുത്ത ആളുകൾ നിൽക്കുകയാണെങ്കിൽ നോട്ടം ഇങ്ങനെ തന്നെയാണ്, മറ്റൊരു പെരടിയിൽക്കല്ല, നേരെ താഴോട്ട് തന്നെ നോക്കി. അതുകൊണ്ടാണ് മയ്യിത്ത് കുറച്ച് വിട്ട് നിൽക്കുകയാണ് വേണ്ടത്. കൂടുതൽ ആളുണ്ടെങ്കിൽ അടുക്കാം. ചില ആളുകൾ മനസ്സിലാക്കിയത് അടുത്ത് തന്നെ നിൽക്കണമെന്നാണ്. അങ്ങനെയല്ല, അത് കൂടുതൽ ആളുകളുള്ളതുകൊണ്ട് സുജൂദ് റുക്കു ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അടുത്ത് നിൽക്കുന്നു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ വേണ്ടത് അല്പം വിട്ട് തന്നെയാണ് വേണ്ടത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, നിസ്കാരം മാത്രം പറയാം. അല്ലാഹു അക്ബർ ഉണ്ടോ? കൈ ഉയർത്തി കൈ കെട്ടി. കെട്ടിക്കഴിഞ്ഞിട്ട് ആദ്യം നോട്ടം താഴോട്ട് തന്നെയാണ്, ഞാൻ സ്ക്രീനിലേക്ക് നോക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ കൈ കെട്ടി കഴിഞ്ഞിട്ട് ആദ്യം നമ്മൾ ഫാത്തിഹ ഓതണം. ഫാത്തിഹയുടെ മുമ്പ് വജ്ജഹത്ത് വേണ്ട, വജ്ജഹത്ത് ഓതേണ്ടതില്ല. അതേസമയത്ത് അഊദ് ഓതൽ സുന്നത്താണ്. അപ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ചൊല്ലുക. എന്നിട്ട് ഫാത്തിഹ വലല്ലാലീൻ വരെ, എന്നിട്ട് ആമീൻ കൂടെ പറയൽ സുന്നത്താണ്, അത് പറയാം. സൂറത്ത് ഓതേണ്ടതില്ല, സൂറത്ത് ഓതേണ്ടതില്ല. ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് വലല്ലാലീൻ ആമീൻ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കൈ ഉയർത്തുകയാണ്. അല്ലാഹു അക്ബർ. ഓരോ തക്ബീറും ഓരോ റക്അത്തിന്റെ സ്ഥാനത്തേക്ക് വരികയാണ്. അപ്പോൾ അല്ലാഹു അക്ബർ രണ്ടാമത്തെ തക്ബീർ ഉയർത്തി കൈ കെട്ടി. ഈ കെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ചൊല്ലേണ്ടത് മുത്തുനബിയുടെ മേലെ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ അലി സയ്യിദിന മുഹമ്മദ്. നമ്മൾ നിസ്കാരത്തിൽ ഇബ്രാഹിമ സ്വലാത്ത് ചൊല്ലാറുണ്ടല്ലോ. കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ അലി ഇബ്രാഹിമ വബാരിക് അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ അലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അവിടെ വരെ അറിയുന്നവർ അങ്ങനെ തന്നെ ചൊല്ലുക. ഇനി അറിയാത്ത ആളുണ്ടെങ്കിൽ ഇത് അറിയാത്തതിന് പേര് നിസ്കാരം ഒഴിവായി പോകരുത്. അവർ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി സയ്യിദിന മുഹമ്മദ് വരെയെങ്കിലും ചൊല്ലുക. ഒരു സ്വലാത്ത്, റസൂലുള്ളാഹിയുടെ സ്വലാത്ത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ തക്ബീർ കെട്ടുകയാണ്. അല്ലാഹു അക്ബർ, കൈ ഉയർത്തി കൈ ഇങ്ങനെ കെട്ടി. കെട്ടിക്കഴിഞ്ഞിട്ട് മൂന്നാമത്തെ തക്ബീറാണ് ഇപ്പോൾ നമ്മൾ ചൊല്ലിയത്. അതിനുശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഏതാണ് ദുആ? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസ്ലഹു വവസ്സി മദ്ഖലഹു വഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽ ബർദി വനഖിഹി മിനൽ ഖതായാ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ് ദനസി വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വജീറാനൻ ഖൈറൻ മിൻ ജീറാനിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബ്രി അഫിത്നതിഹി വമിൻ അദാബിൻ നാർ എന്ന് വരെയുള്ള ആ ദിക്ർ.
അതറിയുന്നവരങ്ങനെ തന്നെ ചൊല്ലാം. സൂര്യസാധ്യ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ചൊല്ലാം. അറിയാത്തവരുണ്ടെങ്കിൽ അള്ളാഹു മഗ്ഫിർ ലഹു എന്നെങ്കിലും ചൊല്ലുക. അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹു മഗ്ഫിർ ലഹു. ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത തക്ബീറാണ് അള്ളാഹു അക്ബർ, കൈ ഉയർത്തി കൈകെട്ടി. എന്നിട്ട് അവിടെ നമുക്ക് സലാം വീട്ടണം. സലാം വീട്ടുന്നതിന് മുമ്പ് ഒരു ദിക്കർ കൂടെ അവിടെ ചെല്ലൽ സുന്നത്തുണ്ട്. അള്ളാഹുമ്മ ലാ തുഹരിംനാ അജ്റഹു വലാ തഫ്തിനാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു. എന്നിട്ട് റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് സലാം വീട്ടുക. സലാം വീട്ടുമ്പോൾ സാധാരണ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞതോട് കൂടെ ഒരു വാക്കുകൂടി അവിടെ വർദ്ധിപ്പിക്കുക. എങ്ങനെ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഇങ്ങോട്ട് തിരിയുക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചിലർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അങ്ങനെയൊക്കെ താള രൂപത്തിൽ ചൊല്ലുക. അങ്ങനെയല്ല, അസ്സലാമു അലൈക്കും നേരെ പറയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ചുമല് കാണുന്ന രൂപത്തിൽ തിരിയണം. എന്നിട്ട് വീണ്ടും സെൻറ്ററിൽ തന്നെ വരിക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങനെ ഇതാണ് മയ്യിത്ത് നിസ്കാരം എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. തക്ബീർ കിട്ടുന്നു, ഫാത്തിഹ ഓതുന്നു, വീണ്ടും തക്ബീർ കിട്ടുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, വീണ്ടും അല്ലാഹു അക്ബർ അറിയുന്നു, ദുആ ചെയ്യുന്നു, വീണ്ടും അല്ലാഹു അക്ബർ അറിയുന്നു, സലാം കൊട്ടുന്നു. ഇത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് മയ്യിത്ത് നിസ്കാരം എന്നുള്ളത്. അത് ഫർള് കൂടിയാണ്. നമ്മുടെ മേലിലൊക്കെ ഫർള് കിഫായാണ്, സമൂഹ ബാധ്യതയാണ്, നാം ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി അല്ലാഹു തആല വേറെ ആളുകളെ തീരുമാനിക്കുമെന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മയ്യിത്ത് നിസ്കാരത്തെ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് പുരുഷന്മാരും കുട്ടികളൊക്കെ പള്ളിയിൽ തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുക. ഒരാൾ മരിച്ചു പറഞ്ഞാൽ ആദ്യം തന്നെ മയ്യിത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കും കുടുംബത്തിനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.